നമസ്കാരം, ഞാൻ ഡോക്ടർ Sarangi Rajendran. നമ്മൾ പലതരത്തിലുള്ള കുരുക്കളെ കുറിച്ചിട്ടുള്ള ഷോർട്സ് ഇട്ടപ്പം അതിന്റെ അടിയിൽ വന്ന കുറേ കമന്റുകളാണ്, ഡോക്ടറെ സ്കിന്ന് ഭയങ്കര ഓയിലി ആണ്, സ്കിന്നിൽ ഇങ്ങനെ തരിതരി പോലെയുള്ള കുരുക്കൾ കാണുന്നുണ്ട്, അത് വരാണ്ടിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പം ഇന്ന് നമ്മുടെ ടോപ്പിക് അതാണ്. തരിതരി പോലെയുള്ള അല്ലെങ്കിൽ ആണി പോലെ ഇങ്ങനെ മണല് വാരിയിട്ട തരത്തിലുള്ള ആ കുരുക്കൾ പോവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുരുക്കൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഈ തരിതരി പോലെയുള്ള കുരുക്കൾ പ്രധാനമായിട്ടും നമ്മുടെ നെറ്റിയിൽ അതുപോലെ ഈ ചിന്നിന്റെ ഭാഗത്ത് ഒക്കെ ആയിരിക്കും കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പൊ ഈ കുരുക്കളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കാണുമ്പോൾ കുരു എന്ന് പറയാൻ വേണ്ടിയിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മൾ കൈ ഒന്നിങ്ങനെ ഒരച്ചൊരച്ചിങ്ങനെ നോക്കുമ്പോ തരി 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 പോലെ നമ്മുടെ സ്കിന്നിൽ പൊന്തിയിട്ടുണ്ടാവും. പലർക്കും അത് ഒരാഴ്ച കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും മാറും, ചിലർക്ക് രണ്ട് ദിവസം കൊണ്ട് മാറുന്നവരുണ്ട്, ചിലർക്ക് ചില പ്രൊഡക്റ്റിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ടാണ് വരുന്നത് എങ്കിൽ പ്രൊഡക്റ്റ് നിർത്തി കഴിയുമ്പോൾ മാറുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം അറിയേണ്ടത് എന്തുകൊണ്ടാണ് ഈ കുരുക്കൾ വരുന്നത് എന്നാണ്. ഒന്നാമത്തെ കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് നമ്മുടെ സ്കിന്നിന് പിടിക്കാണ്ട് വരുന്നു. അതിപ്പം നാച്ചുറൽ ആവാം അല്ലെങ്കിൽ കെമിക്കൽ അടങ്ങിയതാവാം, ഏതാണെങ്കിലും നമ്മുടെ സ്കിന്നിന് അത് പിടിക്കുന്നില്ല എങ്കിൽ ഈ പറഞ്ഞ പോലത്തെ തരിതരി പോലെയുള്ള കുരുക്കൾ വരും. ടീനേജ് ഏജിൽ ആ ഒരു പ്രായത്തിൽ ഇതുപോലെയുള്ള കുരുക്കൾ വരും. ആ പ്രായത്തിൽ വരുന്ന ആദ്യത്തെ കുരു എന്ന് പറയുന്നത് മിക്കവർക്കും ഈ നെറ്റിയിലായിരിക്കും പൊന്തുക. അപ്പൊ ആ പ്രായത്തിലുള്ളവർക്ക് വരും, എണ്ണ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നവർക്ക് വരും, എണ്ണമയമുള്ള പ്രൊഡക്ട്സുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ വരും. അതുപോലെ നാച്ചുറൽ ഫേസ് പാക്ക് ഒക്കെ നമ്മൾ തൈരിലും പാലിലൊക്കെ ആഡ് ചെയ്താ ഉപയോഗിക്കുന്നെങ്കിൽ അങ്ങനെയും വരും. പിന്നെ സ്വെറ്റിങ് ഒരുപാടുള്ളവർക്ക് സ്വെറ്റ് കൂടുതലായിട്ട് വരികയും അത് നമ്മുടെ പോർസിൽ തങ്ങി അത് ക്ലോഗ്ഡ് ആയിട്ട് അല്ലെങ്കിൽ അത് ക്ലോസ്ഡ് ആയിട്ട് മാറി അത് കുരുക്കളായി മാറലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ഹെയർ ഫോളിക്കിൾസ് ഇൻഫ്ലെയിംഡ് ആയിട്ട് അത് കുരുക്കളായിട്ട് മാറലുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മുഖം നല്ല ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ക്ലീൻ ആക്കി വെക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പയറുപൊടിയോ അല്ലെങ്കിൽ കടലപ്പൊടിയോ ഒക്കെ യൂസ് ചെയ്തിട്ട് ക്ലീൻ ആക്കി വെക്കാം. ക്ലെൻസർ ഉപയോഗിക്കേണ്ടവർക്ക് ക്ലെൻസർ ഉപയോഗിക്കാം, ഫേസ് വാഷ് ഉപയോഗിക്കേണ്ടവർക്ക് ഫേസ് വാഷ് ഉപയോഗിക്കാം. പക്ഷെ ക്ലെൻസറും ഫേസ് വാഷും ഒക്കെ ഉപയോഗിക്കുന്നവര് നിങ്ങളുടെ സ്കിന്നിന്റെ ടൈപ്പ് ഏതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾക്ക് ഫേസ് വാഷ് ആയാലും ക്ലെൻസർ ആയാലും തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ സ്കിന്നിന് അത് സ്യൂട്ട് ആവുള്ളൂ. അതുപോലെ തന്നെ സെൻസിറ്റീവ് സ്കിന്നുകാരാണ് എങ്കിൽ എല്ലാ പ്രൊഡക്റ്റും കണ്ണി കണ്ട എല്ലാ പ്രൊഡക്റ്റും വാരി യൂസ് ചെയ്യരുത്. നമുക്ക് സ്യൂട്ട് ആവുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്ന പ്രൊഡക്റ്റുകൾ ഏതാണോ അത് നല്ല രീതിക്ക് തിരഞ്ഞെടുത്ത് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അതുപോലെ ഈ കുരുക്കൾ മാറാൻ വേണ്ടിയിട്ട് ചിലർ ചെയ്യുന്ന കാര്യമാണ് സ്ക്രബ് ചെയ്യാന്നുള്ളത്. സ്ക്രബ് ചെയ്യുമ്പോൾ ഇവരുടെ വിചാരം നമ്മളങ്ങ് ഒരച്ചങ്ങ് സ്ക്രബ് ചെയ്യും. ഒരച്ച് സ്ക്രബ് ചെയ്ത് ഈ കുരുക്കളെല്ലാം അങ്ങ് പൊട്ടിപ്പോകുന്നോ അല്ലെങ്കിൽ ആ പരുപരുത്ത നില അങ്ങ് നിരന്ന് കിട്ടുന്നോ അങ്ങനെ എന്തൊക്കെയോ വിചാരമാണെന്ന് തോന്നും. പക്ഷെ അങ്ങനെയൊന്നും അല്ല. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കുഞ്ഞു കുഞ്ഞു കുരുക്കള് പൊട്ടുകയും അവിടെ കലയാവാൻ വേണ്ടിയിട്ട് തുടങ്ങുകയും ചെയ്യും. കുഞ്ഞി കറുത്ത കറുത്ത പാട് പോലെ കലകൾ പോലെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങും.
അപ്പൊ അങ്ങനെയുള്ള സ്ക്രബുകൾ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഈ പയറുപൊടി പൊടിച്ചത് ഉപയോഗിക്കുകയാണെങ്കിൽ പയറുപൊടി പൊടിച്ചത് നല്ലൊരു സ്ക്രബാണ്. അപ്പൊ അത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖം നല്ല ക്ലീൻ ആയി കിട്ടുകയും ചെയ്യും, ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റ് നമ്മുടെ സ്കിന്നിന് നൽകുകയും ചെയ്യും. ചിലർ ചോദിക്കലുണ്ട്, ആവി പിടിച്ചാൽ നല്ലതാണോ ഡോക്ടറെ എന്ന്. ആവി പിടിക്കുന്ന ഒരുപാട് നല്ലതാണ്. മഞ്ഞപ്പൊടി അല്ലെങ്കിൽ ആര്യവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് ആവി പിടിക്കുകയാണെങ്കിൽ ഇങ്ങനെ തരി തരി പോലെ വരുന്ന കുരുക്കൾ മാറി കിട്ടുകയും സ്കിന്ന് സ്കിൻ ടോൺ ഒന്ന് ബ്രൈറ്റൺ ആവുകയൊക്കെ ചെയ്ത് കിട്ടും. ഇതിനകത്ത് ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് വരുന്ന കുറെ ഇൻഫ്ലമേഷൻസും ഈ കുരുക്കളും ഒക്കെ വീണ്ടും വരാണ്ട് ഇത് ഹെൽപ്പ് ചെയ്യുകയും അതുപോലെ ഈ പൊന്തിയ കുരുക്കളൊക്കെ ഒന്ന് താഴ്ന്നു കിട്ടുന്നതിന് സഹായിക്കുകയും വേണ്ടിയിട്ട് ചെയ്യും. ഇനി പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറയാം. നമ്മളൊക്കെ സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഒക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. പക്ഷേ ഈ സൺസ്ക്രീൻ ആയാലും മോയ്സ്ചറൈസർ ആയാലും ലോഷൻ ബേസിലുള്ളതോ ജെൽ ബേസിലുള്ളതോ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓയിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ക്രീം ബേസിലുള്ളത് തിരഞ്ഞെടുക്കരുത്. ക്രീം ബേസിലുള്ള മോയ്സ്ചറൈസർ ആയാലും അല്ലെങ്കിൽ സൺസ്ക്രീൻ ആയാലും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി ഡെയിലി ഫേസ് പാക്ക് ഇടുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ഫേസ് പാക്ക് ഇടുന്നവരുണ്ടാവും. അതായത് നമ്മുടെ നാച്ചുറൽ റെമഡീസ്. നാച്ചുറൽ റെമഡീസ് പലർക്കും നല്ല എഫക്റ്റ് നൽകുന്ന ഒന്നാണ്. ചിലവർക്ക് അത് നമ്മുടെ സ്കിന്നിന് ചേരലില്ല. എല്ലാവർക്കും നാച്ചുറൽ അല്ലേ ചേരും എന്നോർത്ത് എല്ലാ വസ്തുക്കളും നമ്മൾ സ്കിന്നിൽ ഇടാൻ പാടില്ല. ഓയിലി സ്കിന്നുള്ളവര് തൈര്, പാല് ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്കറിയാം ഈ തൈരായാലും പാലായാലും അത് കുറച്ചൊരു ഫാറ്റിയാണ്, അതുപോലെ തന്നെ കുറച്ചൊരു ഓയിലി ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ അത് വീണ്ടും ഓയിലി ആക്കുകയുള്ളൂ. അപ്പൊ തൈരും പാലും മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനു പകരം നിങ്ങൾക്ക് തേൻ ഉപയോഗിക്കല്, റോസ് വാട്ടർ ഉപയോഗിക്കാം. തൈരും പാലും മാറ്റി നിർത്താം. പിന്നെ വരുന്നൊരു കണ്ടീഷനാണ് ഫോളിക്കുലൈറ്റിസ്. അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്നിൽ ചെറിയ ചെറിയ ഹെയർ ഫോളിക്കിൾസ് അല്ലെങ്കിൽ ഹെയർസ് ഉണ്ടാവും. ഇത് ഈ ഹെയർ ഫോളിക്കിൾ ഇൻഫ്ലെയിംഡ് ആവുകയും അവിടെ ബാക്ടീരിയലും ഡെഡ് സ്കിൻസും ഒക്കെ അടിഞ്ഞുകൂടി ഓയിലും ഈ സെറ്റും എല്ലാം ട്രാപ്പായിട്ട് കുരുക്കൾ പൊന്തലുണ്ട്. പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികൾ നമുക്ക് കാണാം, അവർ കളിച്ച് വേർത്ത് അഴുക്കൊക്കെ പറ്റി വേർത്ത് കുളിച്ചായിരിക്കും വീട്ടിലെത്തുക. അപ്പം ഒരു ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളാണ് എങ്കിൽ ഇവർക്ക് ഈ സെറ്റും സ്കിൻ സെൽസും അതുപോലെ ഈ അഴുക്കുകളെല്ലാം കൂടി ക്ലോഗ്ഡ് ആയിട്ട് അവർക്ക് കുരുക്കൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കാണാം. അപ്പൊ അങ്ങനെയുള്ളവര് നമ്മൾ സ്വെറ്റിംഗ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫേസ് വാഷ് ഇട്ടോ അല്ലെങ്കിൽ പയറുപൊടി ഇട്ടോ കടലപ്പൊടി ഒക്കെ ഇട്ട് മുഖം കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ അതൊന്നും പറ്റില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മുഖം ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. ഇനി വാഷ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ഒരു നനഞ്ഞ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുക. ടിഷ്യൂ ആണെങ്കിലും പ്രശ്നമില്ല. സെറ്റ് ചെയ്യുന്നത് അപ്പപ്പ് ക്ലീൻ ആക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഓയിലി സ്കിൻ ഉള്ളവര് ഓയിലി ഫുഡ്സ് അധികം കഴിക്കാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ പുറത്തുനിന്നൊക്കെ എണ്ണയിൽ പൊരിച്ച കടികളോ ചായക്കടികളോ അല്ലെങ്കിൽ ചിക്കനും ബീഫ് ഒക്കെ ആണെങ്കിലും ഫാറ്റി ഫുഡ്സ് അല്ലെങ്കിൽ ഓയിലി ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സ്, കാഷ്യൂ നട്ട്സ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ചിലവർക്ക് കുരുക്കൾ പൊന്തുന്നതായിട്ട് കാണാം. അത് നിങ്ങൾക്ക് ഏത് ഫുഡാണോ കുരുക്കൾ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ തന്നെ മോണിറ്റർ ചെയ്യുക. കാരണം നമുക്ക് മനസ്സിലാവില്ല. നമ്മളൊരു നമ്മുടെ സ്കിന്ന് ഡെയിലി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് ഡെയിലി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തിരിയുള്ളൂ ഏത് ഫുഡാണ് നമ്മുടെ സ്കിന്നിന് വേഴ്സ് ആക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ കണ്ടീഷൻ ഭയങ്കര വേഴ്സ് ആക്കുന്നത്, നമ്മുടെ സ്കിന്നിലെ കുരുക്കളും പാടുകളൊക്കെ വരുത്തുന്നത് ഏത് ഫുഡാണെന്ന് തിരിയുള്ളൂ. അപ്പം നിങ്ങൾ അത് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആ ഫുഡുകൾ ഏതൊക്കെയാണോ അത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചിലവർക്ക് അത് ബീഫാവും, ചിലവർക്കത് പൊരിച്ച ഭക്ഷണങ്ങളായിരിക്കും, ഓയിലി ഫുഡായിരിക്കും, അല്ലെങ്കിൽ ഫാറ്റി ഫുഡ്സ് ഒക്കെ ആയിരിക്കും. കൂടാണ്ട് വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കണം എന്ന് അതിനർത്ഥമില്ല. ദിവസം ഓരോ നെല്ലിക്ക കഴിക്കാം, അല്ലെങ്കിൽ നാരങ്ങ കഴിക്കാം, മുസമ്പി കഴിക്കാം, ഓറഞ്ച് കഴിക്കാം, ചാമ്പക്ക കഴിക്കാം, വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന പേരക്ക കഴിക്കാം. ഇതെല്ലാം വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ കഴിച്ച് നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് ഏത് നേരം സ്കിന്നിൽ തൊട്ടോണ്ടിരിക്കുന്നത്. ചിലർക്ക് അതൊരു ഹോബി പോലെയാണ്, അവിടെ ഇവിടെയും തൊട്ടോണ്ടിരിക്കുക. ഏതെങ്കിലുമൊക്കെ കുരു ഉണ്ട് എങ്കിൽ നമ്മൾ അതിനെ ഞെക്കിക്കൊണ്ടിരിക്കുക, അതിനെ ഇടയ്ക്കിടയ്ക്ക് തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അത് നിങ്ങളുടെ സ്കിന്നിൽ കൂടുതൽ ഡേർട്ട് വരാനും അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടാനും കാരണമാവും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് സ്കിന്ന് ടച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ഫേസ് ടച്ച് ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. നഖം കൊണ്ട് കുരുക്കള് കുത്തി പൊട്ടിക്കാണ്ടിരിക്കാം. അത് തന്നെ പൊട്ടിപ്പോയിക്കോളും. പഴുപ്പിങ്ങനെ വന്നിരിക്കുമ്പോൾ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. നഖം കൊണ്ട് ഒരിക്കലും കുരുക്കൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. അതുപോലെ തന്നെ നെറ്റിയിലൊക്കെ വരുന്ന തരിത്തരി പോലെയുള്ള കുരുക്കള് മാന്തി മാന്തി ചൊറിഞ്ഞു പൊട്ടിക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തലയിൽ താരനുണ്ട്, തലയിൽ ഒരുപാട് ഓയിൽ തങ്ങി നിൽക്കുന്നുണ്ട് എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഹെയർ ലൈനിൽ നമുക്ക് കുരുക്കൾ വരും. അതും ഈ പറഞ്ഞ പോലെ ഒരു തരി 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 പോലത്തെയുള്ള കുരുക്കളാണ്. അപ്പൊ നമ്മള് ഹെയറും സ്കാൽപ്പും നല്ല ഹെൽത്തി ആയിട്ട് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കാം. ഡാൻഡ്രഫ് ഒക്കെ ഉണ്ട് എങ്കിൽ ഡാൻഡ്രഫ് മാറാനുള്ള കാര്യങ്ങൾ ചെയ്യുക. മെഡിസിൻസ് അവൈലബിൾ ആണ് ഹോമിയോപ്പതിയിൽ. അപ്പൊ മെഡിസിൻസ് ഒക്കെ എടുത്ത് ഡാൻഡ്രഫ് ഒക്കെ ക്ലീൻ ചെയ്ത് വെക്കുക. ആഴ്ചയിൽ ഒന്നെങ്കിലും ഷാമ്പു യൂസ് ചെയ്യുക. ഷാമ്പു യൂസ് ചെയ്യാൻ ഞാൻ അധികം റെക്കമെൻഡ് ചെയ്യില്ല. താളി യൂസ് ചെയ്യേണ്ടവർക്ക് താളി യൂസ് ചെയ്യാം, പയറുപൊടി യൂസ് ചെയ്യേണ്ടവർക്ക് പയറുപൊടി യൂസ് ചെയ്യാം. നമ്മൾ തന്നെ ഒരുപാട് വീഡിയോയിൽ ഡാൻഡ്രഫ് മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ ഹെയർ പാക്കുകൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി നിങ്ങൾ ഹെയറും സ്കാൽപ്പും ഒക്കെ നല്ല ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. തലയിൽ ഒരുപാട് ഓയിൽ വെക്കരുത്. ഓയിൽ വെച്ച് കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഷാമ്പു ഇട്ടോ അല്ലെങ്കിൽ പയറുപൊടിയൊക്കെ ഇട്ട് അത് കഴുകി കളയാൻ വേണ്ടി ശ്രദ്ധിക്കണം. രണ്ട് മൂന്ന് ദിവസം നമ്മുടെ തലയിൽ ഓയിൽ കണ്ടിന്യൂ ചെയ്ത് വെച്ചോണ്ടിരിക്കരുത്.
അത് നമ്മുടെ മുഖത്തോട്ടും ഒക്കെ ഇറങ്ങി കുരുക്കൾ വരുന്നതിന് കാരണമാവും. അതുപോലെ തലയിൽ യൂസ് ചെയ്യുന്ന ടവലുകളോ കാര്യങ്ങളോ നമ്മൾ മുഖത്ത് യൂസ് ചെയ്യാൻ പാടില്ല. ഡാൻഡ്രഫ് ഒക്കെ ഉള്ളവരാണ് എങ്കിൽ അതും കുരുക്കൾ വരാൻ വേണ്ടിയിട്ട് കാരണമാവുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കിൻ എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.